അള്ളാഹു തന്ന കണ്ണാണ്, അള്ളാഹു തന്ന കൈയാണ്, അള്ളാഹു തന്ന കാലാണ്. എത്ര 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 ആളുകൾ. നിങ്ങൾ കോഴിക്കോട് ജില്ലക്കാരല്ലേ? കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിങ്ങളടുത്തല്ലേ? ഒന്ന് ചാൻസ് കിട്ടുമ്പോൾ അതിലിടക്കൊന്ന് പോയാൽ മതി. എന്നിട്ട് ആ കാഷ്വാലിറ്റിൻ്റെ അവിടെ പോയി നിൽക്കുക, ക്യാൻസർ വാർഡിൻ്റെ അടുത്ത് പോയി നിൽക്കുക. എന്തൊക്കെ മാരകമായ രോഗങ്ങളാണ്, അത്രമാത്രം ഭീകരമായ എന്താ പറയുക പ്രയാസങ്ങൾ നേരിടുന്ന മനുഷ്യന്മാരുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹു അവരോട് പ്രത്യേകം എന്തോ ഒരു ദേഷ്യമുള്ളതുകൊണ്ട് അവരങ്ങനെ ആക്കിയതല്ല, നമ്മളോട് പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ട് നമുക്ക് രോഗം തരാത്തതല്ല, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. ചങ്ങായിക്ക് നന്ദിയുണ്ടോ നോക്കാനാ. അപ്പോൾ അള്ളാഹു ഇപ്പൊ നമുക്ക് അള്ളാഹിനെ ഓർമ്മ വരണമെങ്കിൽ ഉമ്മാക്ക് നെഞ്ചുവേദനയായിട്ട് I C യുവിൽ അഡ്മിറ്റ് ആവണോ, എന്നിട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത പള്ളിയിൽ പോയിട്ട് ലുഹാക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് നിസ്കരിക്കുക. നിസ്കരിക്കണ്ടെന്നല്ല, അങ്ങനെയാണോ ലുഹ തുടങ്ങല്? ഉമ്മാക്ക് ലോകം വരുമ്പോൾ ഓർക്കാനുള്ള ഒരു ഡോക്ടറാണോ ഈ അള്ളാഹു എന്ന് പറയുന്നത്? ആണോ? അല്ലെങ്കിൽ ബിസിനസ് മൊത്തം പൊട്ടി അപ്പം പരിഹാരം തേടാനുള്ള ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ആണോ അള്ളാഹു എന്ന് പറയുന്നത്? ഡോക്ടർമാരൊക്കെ ഒഴിവാക്കി വാപ്പാനെ, ഇനി ഒരു ചികിത്സയില്ല, അവസാനം കാണിക്കേണ്ട നാട്ടുവൈദ്യനാണോ അള്ളാഹു എന്ന് പറയുന്നത്? അല്ലാന്നാ ഞാൻ പറയുന്നത്. ഈ ഞാൻ ഈ സംസാരിക്കുന്ന ഓരോ നിമിഷവും ഈ കണ്ണും കയ്യും കാലും ഇതെല്ലാം നിലനിർത്തി തന്നത് അള്ളാഹുവാണ്. നമുക്ക് അനുഗ്രഹം. ഒരു ഒരു ചെറുപ്പ ഒരാളുണ്ട്, അയാൾക്ക് കണ്ണ്, നമ്മൾ കണ്ണില്ലേ, കണ്ണ് നിങ്ങൾ എല്ലാവരും കണ്ണടച്ചേ, അടക്ക് കണ്ണടക്ക്, ഇനി തുറക്ക്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ലല്ലോ. അയാൾക്ക് കണ്ണടക്കണമെങ്കിൽ ഈ കൈ കൊണ്ട് ഇങ്ങനെ അടക്കണം. അയാൾക്ക് കണ്ണ് തുറക്കണമെങ്കിൽ ഇങ്ങനെ തുറക്കണം, അല്ലാതെ തുറക്കണമെന്നില്ല. ഇങ്ങനെ തുറന്നാൽ അവിടെ നിൽക്കും, ഇങ്ങനെ അടച്ചാൽ അവിടെ നിൽക്കും. നമ്മുടെ ശരീരത്തിൽ മസിലുകളും പേശികളും നെർവ്സ് എന്തൊക്കെ സിസ്റ്റം അള്ളാഹു തന്നിട്ടുണ്ട്. ഒരാളുടെ ഒരു കിലോ ബോഡിയിൽ നിന്ന് ഒരു കിലോ ഇറച്ചി എടുത്താൽ, മാംസം എടുത്താൽ എണ്ണൂറ് കിലോമീറ്റർ ദൂരത്തോളം വരുന്ന നാഡീ ഞരമ്പുകൾ ഒരു കിലോയിലുണ്ടാവുന്ന ഒരു ആവറേജ് മനുഷ്യന് ഏകദേശം നാൽപ്പത്തെട്ടായിരം അൻപതിനായിരം കിലോമീറ്റർ ദൂരമുള്ള നാഡീ ഞരമ്പുകൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അള്ളാഹു താല ഒടിച്ചു മടക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫങ്ഷനിങ് ആണ്, ഇതെല്ലാം ഫങ്ഷനിങ് ആണ്. നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് അല്ലോ ഡോക്ടറെ അടുത്ത് പോയി, ആ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ടെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എന്നിട്ടും മാറിയില്ല. അപ്പോൾ വേറെ ഡോക്ടറെ അടുത്ത് പോയി, എം ഡിൻ്റെ അടുത്ത് പോയി, അപ്പോൾ അയാൾ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞു ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇതല്ല, വേറെ നാല് കണ്ടന്റ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി, തലക്കാണ് വേദന, തലവേദന മാറാത്തത്. അപ്പോൾ അയാൾ വേറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്, പോരാ, അത് രണ്ടിലും കാണാത്ത വേറെ കുറേ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഒരൊറ്റ ബ്ലഡ്, ഒരു തുള്ളി ബ്ലഡ് എടുത്താൽ അതിൽ നമ്മൾ കാണുന്നൊരു തുള്ളി ബ്ലഡ് മാത്രമാണല്ലേ, എന്തൊക്കെ കണ്ടന്റ് അതിലുണ്ട്. ക്യാൻസർ ഉണ്ടോ നോക്കാൻ ബേസിക് സാധനം അതിലുണ്ട്, പിന്നെ ലിപ്പിഡ് പ്രൊഫൈൽ അതിലുണ്ട്, നിങ്ങൾ എസ് ജി പി ടിയും അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അതിലുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക, ഷുഗർ ഉണ്ടോ മറ്റുള്ള കാര്യങ്ങൾ അതിലുണ്ട്. നിങ്ങളുടെ ലിവർ ഫംഗ്ഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പിന്നെ ബിൽറുബിനും അതുപോലുള്ള കണ്ടൻസ് അതിലുണ്ടോ നോക്കുന്നുണ്ട്, എച്ച് I V പോലെയുള്ള കാര്യങ്ങളുണ്ടോ അതിൽ നോക്കുന്നുണ്ട്, എവറിത്തിങ് അതിൽ നോക്കുന്നുണ്ട്. ഒറ്റ തുള്ളി ബ്ലഡിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ ഘടകങ്ങളാണ് സമീകരിച്ചിട്ട് സുന്ദരമായി ബാലൻസ്ഡ് ആക്കി വെച്ചിരിക്കുന്നത്. ഇതിന് പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഖാലിഖായ റബ്ബിനെ ഒന്ന് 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 ഹൃദയം അറിഞ്ഞിട്ട് പടച്ചോ, നിങ്ങൾ നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഒരു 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 ഇരുപത് മീറ്ററോ ഒക്കെ നിങ്ങളുള്ളൊരു തെങ്ങ് കാണുമ്പോൾ, ഒരു മരം കാണുമ്പോൾ ആ മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഇല, ആ ഇല എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇലക്ക് അവിടെ നിൽക്കണമെങ്കിൽ ഈ മരത്തിൻ്റെ വേരിലൂടെ വെള്ളം അവിടെ എത്തണ്ടേ?
പിന്നെ സൂര്യനിൽ നിന്നും കിട്ടും. നിങ്ങൾ പഠി പഠിച്ചിട്ടില്ലേ, വേരിൽ നിന്ന് എന്ത് വേണം? വേരിൽ നിന്ന് ആ മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ഇല വളരണമെങ്കിൽ അത്രയും ഇരുപത് മീറ്റർ ഉയരത്തിലേക്ക് വെള്ളത്തിൻ്റെ ഒരു ഈർപ്പം അവിടെ എത്തണ്ടേ? ഇതവിടെ എത്തുന്നില്ലേ? എത്ര എച്ച് പി ഉള്ള മോട്ടറായിരിക്കും ഈ ഒരു വേര് നമ്മൾ മുറിച്ചാൽ എന്താ കാണുക? ഒരു വേര് അല്ലേ? ആ വേര് ജലത്തിൻ്റെ മണ്ണിൻ്റെ എത്രയോ അടിയിൽ കിടക്കുന്ന വെള്ളം മണ്ണവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്തിട്ട് ഈ വേരിലേക്ക് അട്രാക്ട് ചെയ്ത് ഈ മരത്തിൻ്റെ തടിയൂടെ തടിയിലൂടെ മരത്തിൻ്റെ ഏറ്റവും ടോപ്പ് ഇലകളിലേക്ക് എത്തിക്കാവുന്ന എന്തോ മാസ്മരികമായ യന്ത്രം ഈ വേരുകളിൽ അള്ളാഹു തആല വെച്ചിട്ടില്ലേ? ഇതെന്താ ചിന്തിക്കാത്തത്? ഇങ്ങനെ കുറേ ചിന്തിക്കാനുണ്ട്, ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുമ്പോഴാണ് യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ എന്ന് പറയാം. അള്ളാഹു തആല ദിക്റുല്ലാഹിയുടെ ആനന്ദം കൊണ്ട് നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ കൂട്ടരെ, സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു, എനിക്ക് ഇന്ന ജനങ്ങൾക്കിടയിൽ നിയോഗിക്കപ്പെട്ടതാണ്, അല്ലായിരുന്നുവെങ്കിൽ നക്ഷത്രങ്ങളെ നോക്കി അതിങ്ങനെ ആസ്വദിച്ച് ആ ഒരു ലോകത്ത് ഞാൻ ഇങ്ങനെ ലയിച്ച് ജീവിക്കുമായിരുന്നു എന്ന്. ആരെങ്കിലും ഇന്ന് വരെ ചിലപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം. മലർന്ന് കിടക്കുക മുറ്റത്ത് പായിട്ടിട്ട്, രാത്രി ഉറങ്ങാനല്ല പറഞ്ഞ്, നക്ഷത്രങ്ങൾ നോക്കുക, നക്ഷത്രങ്ങൾ നോക്കുക. സുബ്ഹാനല്ലാഹ്. എന്തിനാ ദൂരം നിങ്ങൾക്ക് അറിയണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്യുക, എത്ര ദൂരം ഉണ്ടോ നക്ഷത്രം കണക്കൂട്ടി വെക്കുക. പഠിച്ചോനെ അത്ഭുതമാണ്, പഠിച്ചോനെ നക്ഷത്രമാണ് കാണുന്നത്. ആ നക്ഷത്രത്തെ നോക്കിയിട്ട് സുബ്ഹാനല്ലാഹ് പറയാ, കൽബിൻ്റെ ഉള്ളിൽ സുബ്ഹാനല്ലാഹ് പറയാ, അതിന് ആനന്ദമുണ്ട്. ആ സുബ്ഹാനല്ലാഹ് ചില്ലറൊന്നുമല്ല സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ എന്താണെന്നറിയോ? അത് വല്ലാ മീസാനില്ലേ, തുലാസില്ലേ മീസാന്, അതിൽ വല്ലാതെ കനം തൂങ്ങുന്നൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹ്. ഒരു തീരുമാനം എടുക്കുക എല്ലാവരും, നിസ്കരിച്ച് കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് അല്ലാഹു അള്ളാഹു പറയാതെ പോകൂലെന്ന് തീരുമാനിക്കും. ഇൻഷാ അല്ലാഹ് പറ. ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ഏതാ? നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകളാ. അത് ഒഴിവാക്കിയിട്ട് വേറെ ദിക്കിന് പോരരുത്. അതാണ് ദിക്റ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ദിക്റ്. അത് ചൊല്ലാത്തവൻ ദിക്റിന് ജാത്തത് പോലെ അല്ല. അത് ക്ലിയർ ആക്കല ആദ്യം. സുബ്ഹാനല്ലാഹിന്റെ മഹത്വം അറിഞ്ഞ് നിർത്തൂല, അത്ര പവറാ സുബ്ഹാനല്ലാഹിന്റെ മഹത്വം. അപ്പൊ ഞാൻ പറഞ്ഞു എന്താണെന്ന് അറിയോ, നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഒരു ഒരു ഒന്നുമല്ലാത്ത ഒരു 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 പിന്നെ ആപ്പിൾ മരത്തിന്റെ സാധനം കണ്ടിട്ടില്ലേ നിങ്ങൾ? ആപ്പിൾ മരത്തിൻ ആപ്പ് സോറി ആപ്പിളിന്റെ ഉള്ളിലുള്ള അതിന്റെ സീഡ് കണ്ടിട്ടില്ലേ? വിത്ത് കണ്ടിട്ടില്ലേ? എത്ര വലിപ്പമുണ്ടാവും അത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ആപ്പിളിൻ്റെ ഒരു സീഡ് പോരെ ബാക്കി വലിയൊരു ആപ്പിൾ മരം ഉണ്ടാവാൻ? ശരിക്കും ചിന്തിക്കട്ടോ. അതായത് ഒരു മഹാജീവിതം അല്ലേ? ഒരു ആപ്പിൾ മരം, കുറേ കൊമ്പുകൾ, ഓരോ ഇലകൾ, ഓരോ ഇലകളും തസ്ബീഹ് ചൊല്ലുന്നതാണ്. അങ്ങനെയൊക്കെ മനസ്സിലാക്കണം. ആ ഓരോ കൊമ്പിലും ഒരുപാട് ആപ്പിളുകൾ, ഒരുപാട് വർഷങ്ങളുണ്ടാവും. ഒരു മഹാജീവിതത്തെ ഒരു കൊച്ചു സീഡിലേക്ക് ഒതുക്കി അടക്കി ഒതുക്കി വെച്ചവൻ സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു നോക്കി. ഇങ്ങനെ ഈ പ്രപഞ്ചം മൊത്തം അതാണ്, പ്രപഞ്ചം മുഴുവൻ അതാണ്. മനുഷ്യൻ പോലെ നമ്മളെപ്പോലെ സാധുക്കളായ ആൾക്കാർ വെള്ളത്തിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ രണ്ടിൻ്റെ കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? തോണി മറിഞ്ഞു, യുവാവിനെ കാണുവാനില്ല അല്ലേ ഉണ്ടാവാ അല്ലേ? എന്നാൽ നമ്മൾ നമ്മളാണോ വലിയ ആള്, മീനാണോ വലിയ ആള്? പറ, ഇപ്പൊ പറ. ഈ മീനുകൾ കാലാകാലം ആ വെള്ളത്തിൽ ഇങ്ങനെ ഉഷാറായിട്ട് പാട്ടും പാടി നടക്കുന്നില്ലേ? ആ മീൻ അതേപോലെ അതിൻ്റെ അടിക്ക് പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ തീരുമാനമാവുന്നില്ലേ? ആരാ വലുതിവിടെ?
ആ അതാണ് നായ്ക്കുള്ള പല ക്വാളിറ്റി നമുക്കില്ലാത്തതാ. നായിനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ചു വിടണ്ട, അതിന് തൊടാൻ പോണ്ട. ചില ആൾക്കാർ വിചാരിച്ചു നായിനെ ഓടിക്കലെന്തോ പുണ്യമാണെന്ന്. അങ്ങനെ എവിടെ പറഞ്ഞിട്ടില്ല. നായിനെ ഓടിക്കാൻ പാടില്ല എന്നാ ശരിക്കും. ആവശ്യമില്ലാതെ ഒരു ജീവി ആക്രമിക്കാൻ പാടില്ല. ചില കുട്ടികളുണ്ട് നായിനെ കണ്ടാൽ കൂർത്ത കല്ലെടുത്തിട്ട് ഒറ്റ ഏറ, എടാ പാ സാധു നായിനെ. അത് അള്ളാഹിനോട് പറയാ. നായി നാളെ മത്സരത്തിൽ വന്നിട്ട് ഇത് ഒക്കെ പറയും. ഈ ചങ്ങായിന് ആവശ്യമില്ലാതെ ഈ ജബ്ബാറുണ്ടല്ലോ ഏഴാം ക്ലാസ് പഠിക്കാൻ ആവശ്യമില്ല, അഞ്ഞ് എറിഞ്ഞിട്ട് മുറിയാക്കിയിട്ട് പഠിച്ചോനെന്ന് പറയും. അള്ളാഹു കാത്തിരിച്ചുമാറാവട്ടെ. ഒരു ജീവിയും ആവശ്യമില്ലാതെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ചെയ്യാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നായിനെ നോക്കിയിട്ട് പഠിക്കാനാ പറഞ്ഞു. ഷാദുലി മാമിനോട് ഒരാൾ പറഞ്ഞു നന്നാവണം എനിക്ക്, എന്താ മാർഗം എന്ന് ചോദിച്ചു. കുൻ കൽബൻ എന്ന് പറഞ്ഞു. ഈ നായയിക്കൂടാന്ന്. അത് മൂപ്പർക്ക് മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു ഐ ഷാക്കിറാൻ, ഐ കുൻ ഷാക്കിറാൻ, നന്ദില്ല എന്ന് പറഞ്ഞാൽ നായ്ക്ക് ഭയങ്കര നന്ദിയാ. മൊയിലാളിനാണ് കാണുമ്പോണ്ടല്ലോ അതിങ്ങനെ വാലാട്ടു. ഔലിയാക്കന്മാർക്കുള്ള ഒരുപാട് സിഫത്തുള്ള ജീവിയാണ്. ഔലിയാക്കന്മാർ ഉറങ്ങൂല രാത്രി. നായ രാത്രി ഉറങ്ങൂല. അങ്ങനെ കുറേ പ്രത്യേകത ഉണ്ടാവുന്ന ജീവി ജീവിക്കും. പ്രപഞ്ചത്തിൽ എവിടെ നോക്കിയാലും റബ്ബിലേക്ക് എത്താം. അതാണ് ഏതാ ഏതൊരു ഹദീസ് സ്വീകരിച്ചല്ലേ, ഏതാ വനളരി ഇബ്രാ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കാം.